സുരേഷ് ഗോപിയെ പ്രശംസിച്ചതിൽ രാഷ്ട്രീയം കലർത്തേണ്ടെന്ന് തൃശൂർ മേയർ എം കെ വർഗീസ്. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മേയർ. സുരേഷ് ഗോപിയുമായി നടന്നത് മന്ത്രി എന്ന നിലയിലുള്ള ആശയവിനിമയം മാത്രമാണ്.
സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് ഇന്നത്തെ കേന്ദ്രമന്ത്രി വന്നാൽ അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ പോകണ്ടേ എന്നാണ് എന്റെ കാഴ്ചപ്പാട് വെച്ചിട്ട് ഞാൻ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് എനിക്ക് പോകാൻ നിർബന്ധിതമാണ്.
രാഷ്ട്രീയത്തിന്റെ പേരു പറഞ്ഞ് വികസന പ്രവർത്തനങ്ങൾ നടത്താതിരിക്കാനാകില്ല. തന്റെ ആദർശവും സുരേഷ് ഗോപിയുടെ ആദർശവും വേറെയാണ്. താൻ ബി ജെ പിയിലേക്ക് ഇപ്പോൾ പോകാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും മേയർ പറഞ്ഞു.
ഞാൻ പോകും.
വികസന കാര്യത്തിൽ രാഷ്ട്രീയം നോക്കാതെ മുന്നോട്ടു പോകുമെന്നും മേയർ വ്യക്തമാക്കി.
അത് പോയി കഴിഞ്ഞാൽ എന്റെ രാഷ്ട്രീയം തന്നെ വേറെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വേറെ. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിനകത്ത് ഇതുപോലെ തന്നെ പല സംരംഭങ്ങളിലും മുമ്പും ഇതുപോലെ തന്നെ ഞാൻ സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹമായിട്ട്.
അതേസമയം മേയർ സുരേഷ് ഗോപി ബന്ധത്തിൽ വെട്ടിലായിരിക്കുകയാണ് ജില്ലയിലെ ഇടതുമുന്നണി നേതൃത്വം. കഴിഞ്ഞ ദിവസം അയ്യന്തോളിൽ നടന്ന ചടങ്ങിലാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും മേയർ എം കെ വർഗീസും പരസ്പരം പുകഴ്ത്തി സംസാരിച്ചത്.
അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇവിടുത്തെ നമ്മുടെ രാജ്യസഭ സംരംഭങ്ങളിൽ മുമ്പും ഇതുപോലെ തന്നെ ഞാൻ സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹമായിട്ട്. അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇവിടുത്തെ നമ്മുടെ രാജ്യസഭ എം പി ആയിരുന്ന സമയത്ത് ഒരു ലക്ഷം ഒരു കോടി രൂപ തന്നിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം തന്നെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, അദ്ദേഹത്തിന് ഞാൻ പറയുന്നത് മനസ്സിലാവാത്തത്, നമ്മുടെ അവിടെ ഒരു പുരോഗതി നമ്മളെ അത്യാവശ്യമല്ലേ? ആ പുരോഗതിക്ക് അദ്ദേഹം പല പദ്ധതികളും അദ്ദേഹം തയ്യാറാക്കുന്നത് നല്ല കാര്യം. അത് തൃശ്ശൂർക്കാർക്ക് ഗുണകരമായി വരണ്ടേ? അതിനകത്തൊരു രാഷ്ട്രീയം എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഞാൻ എന്താണ് ചെയ്തത്? അദ്ദേഹത്തിന് കൊണ്ടുവരുന്ന വലിയ പദ്ധതികൾ കൊണ്ടുവരട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അത് Kerala ത്തിനും അതുപോലെ തൃശ്ശൂർക്കും വലിയ ഗുണകരമായി വരും. കാരണം അദ്ദേഹത്തിൽ വലിയ പദ്ധതികളൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടെന്ന് എനിക്ക് മുമ്പ് മനസ്സിലായിട്ടുണ്ട്. സംസാരിക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? അദ്ദേഹം ഒരു മന്ത്രിയായി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കാഴ്ചപ്പാടിൽ കൂടി ആഗ്രഹങ്ങളിൽ കൂടി ഒരു മേയർ എന്ന നിലയ്ക്ക് എന്നോട് ആശയവിനിമയം ചെയ്തു എന്നതിൽ കവിഞ്ഞ് മറ്റു തരത്തിലുള്ള രാഷ്ട്രീയം ഇതിനകത്ത് കൂട്ടിക്കലർത്തേണ്ട യാതൊരു ആവശ്യമില്ല.